കോഴിക്കോട് കാരശേരിയിൽ വൻ മോഷണം. കുമരനെല്ലൂർ സ്വദേശിനി സെറീനയുടെ വീട്ടിൽ നിന്ന് 25 പവൻ മോഷണം പോയതായാണ് പരാതി. വിവാഹ സൽക്കാരത്തിന് പോയതിനിടെ ഇന്നലെ രാത്രി മോഷണം നടന്നുവെന്നാണ് പരാതി. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങൾ വെച്ചിരുന്നു. Abhijith, good morning. Seena Muhammad ചോദിക്കുകയായിരുന്നു, ഇത്ര സ്വർണ്ണവില ഇത്ര ഉള്ള സമയത്ത് 25 പവനൊക്കെ വീട്ടിൽ വെച്ചിട്ട് പോവാവോ എന്ന് ചോദിക്കുകയായിരുന്നു.
Hashmi, good morning. Kozhikode Karassery കുമാരനെല്ലൂരിലാണ് ഈ മോഷണം നടന്നിട്ടുള്ളത്. വീട്ടിലുണ്ടായിരുന്ന 25 പവനോളം സ്വർണ്ണാഭരണങ്ങൾ മോഷണം നടന്നു എന്നുള്ളതാണ് സെറീന എന്ന സ്ത്രീയുടെ പരാതി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോലീസ് കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഈ പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: കഴിഞ്ഞ ദിവസം രാത്രി 8 മണിക്കും 10 മണിക്കും ഇടയിൽ ഒരു ബന്ധുവിന്റെ വീട്ടിൽ വിവാഹ സൽക്കാരത്തിനായി സെറീന പോയിരുന്നു. ആ സമയത്താകാം ഈ മോഷണം നടന്നത് എന്നുള്ള സംശയമാണ് സെറീനയ്ക്കുള്ളത്. വീടിന്റെ ഓട് പൊളിച്ചകത്ത് കടന്ന കള്ളൻ ഈ അലമാരയിൽ പൂട്ടിയിട്ടിട്ടുണ്ടായിരുന്ന സ്വർണ്ണാഭരണവുമായി കടന്നു കളഞ്ഞു എന്നും പരാതിയിൽ പറയുന്നുണ്ട്. ഒരു ബന്ധുവിനെ തന്നെ തനിക്ക് സംശയമുണ്ട് എന്ന് സെറീന പോലീസിനോട് പരാതിയിൽ പറയുന്നുണ്ട്. ഏതായാലും പോലീസ് അതൊക്കെ കേന്ദ്രീകരിച്ച് നിലവിൽ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ച് അങ്ങനെ ഈ CCTV ഒന്നും അധികം ഇല്ലാത്തൊരു പ്രദേശത്താണ് ഈ മോഷണം നടന്നിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ സെറീനയുടെ പരാതി പ്രകാരം നിലവിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. 25 പവൻ സ്വർണ്ണാഭരണം നഷ്ടമായി എന്നുള്ളതാണ് ഈ സെറീന പറയുന്നത്.
അഭിജിത്ത് മുഴക്കുന്നാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. എന്ന് പറഞ്ഞാൽ അവർ രാത്രി വിവാഹ സൽക്കാരത്തിന് പോയി. അപ്പോൾ ആരോ അറിയാവുന്ന ഈ പറയുന്ന സ്വർണം അവിടെ ഇരിപ്പുണ്ട്, രാത്രി അവരുണ്ടാവില്ല എന്ന് കൃത്യമായി ഒട്ടുമിക്ക എല്ലാ മോഷണത്തിലും അങ്ങനെയാണല്ലോ. നന്നായി അറിയാവുന്ന ആരോ എടുത്തു എന്നാണ് അവർ സംശയം. പോലീസിനോട് അവർ എന്തായാലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്വേഷിക്കട്ടെ പോലീസ്.